So Constitution of India. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയിൽ ബേസിക്കലി അതൊരു പുസ്തകം പോലെയാണ്, ഒരു ബുക്ക് പോലെ നമ്മൾ വിചാരിച്ചാൽ ആ ബുക്കിന് ഒരു പ്രിഫേസ് ഉണ്ടാവും, പ്രിയാമ്പിൾ, നമ്മളതിന്റെ ഒരു ആമുഖം എന്ന് പറയുന്ന സാധനം. So we call it as the preface. Preface കഴിഞ്ഞാൽ പിന്നെ അടുത്ത സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ പാർട്സ് ആണ്. പാർട്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ചാപ്റ്റേഴ്സ്. ഈ പാർട്സിന്റെ അകത്ത് ആർട്ടിക്കിൾസ്, ആർട്ടിക്കിൾസ്. പിന്നീട് വേറൊരു സാധനം ഉള്ളത് that is schedule. Okay, ഇങ്ങനെ നാല് സാധനങ്ങളാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ അകത്ത് നമുക്ക് ഓർത്തു വെക്കാനുള്ളത്. അപ്പൊ അതിലൊന്ന് പ്രിയാമ്പിൾ, രണ്ട് പാർട്സ്, മൂന്ന് ആർട്ടിക്കിൾസ്, നാല് ഷെഡ്യൂൾ. ഈ നാല് സാധനങ്ങളാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അതിൽ മെയിൻലി എനിക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ഇന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പാർട്ടുകളെ കുറിച്ചാണ്. അപ്പൊ ഈ പാർട്ട് ഒന്ന്, രണ്ട്, മൂന്ന് അങ്ങനെ കുറെ അധികം പാർട്ടുകളുണ്ട്. ആ പാർട്ടുകളിൽ ഓരോരോ പാർട്ടില് എന്തൊക്കെ ടോപ്പിക്കുകളാണ് ഉള്ളത് നമ്മൾ അന്വേഷിച്ചിട്ട് അതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായി പഠിച്ചു വെക്കും. ഉദാഹരണം പറഞ്ഞാല് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ അകത്ത് ഒറിജിനലി ആദ്യമായിട്ട് ഇത് എഴുതി ഉണ്ടാക്കുന്ന സമയത്ത് അവിടെ ഇരുപത്തിരണ്ട് പാർട്സ് ഉണ്ടായിരുന്നു. പാർട്സ് ഒറിജിനലി ഒറിജിനലി ആ ഒരു പാർട്സ് ഇപ്പൊ എത്രണ്ണായി? ഇരുപത്തി രണ്ട് പാർട്സ് ഇപ്പം ഇരുപത്തഞ്ച് പാർട്സ് ആയിട്ട് മാറി. So now we have twenty five parts in the Indian Constitution. ഇരുപത്തി അഞ്ച് പാർട്സ് ഉണ്ട്. അപ്പം ഈ ഇരുപത്തഞ്ച് പാർട്സുകളില് ഒന്നാമത്തെ പാർട്ട്, രണ്ടാമത്തെ പാർട്ട്, മൂന്നാമത്തെ പാർട്ട്, നാലാമത്തെ പാർട്ട്, അഞ്ച്, ആറ്, ഇങ്ങനെ ഇങ്ങനെ ഇരുപത്തി അഞ്ച് പാർട്സുകൾ നമുക്കുണ്ട്. അപ്പൊ ഇതിനിടയിലെല്ലാം ചിലപ്പോൾ സ്പെഷ്യൽ പാർട്ടുകളുണ്ടാവും. ഉദാഹരണം പറഞ്ഞാൽ ഫോർ എ എന്നൊരു പുതിയ പാർട്ട് നമ്മൾ പിന്നീട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒറിജിനലി ഇരുപത്തിരണ്ട് കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഒറിജിനലി ഇരുപത്തിരണ്ട് പാർട്സേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ റൈറ്റ് now it is ഇരുപത്തിയഞ്ച് പാർട്സ് ഉണ്ട്. അപ്പൊ ഇരുപത്തഞ്ച് പാർട്സിന്റെ അകത്തും എന്തുണ്ട്? കുറെ കുഞ്ഞു കുഞ്ഞ് ആർട്ടിക്കിൾസ് എഴുതി വെച്ചിട്ടുണ്ടാവും. അതായത് ഒരു ഒരു വലിയ ചാപ്റ്ററിന്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു ലെസൺസ് അല്ലെങ്കിൽ കുഞ്ഞു ലെസൺസ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയാണ് ഈ ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. അപ്പൊ ഇരുപത്തിരണ്ട് പാർട്സിന്റെ അകത്ത് totally three hundred and ninety five articles ഉണ്ടായിരുന്നു ഒറിജിനലി.
ഒറിജിനലി. അതിപ്പം ഇരുപത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പാർട്സ് ഉള്ളത് ഇപ്പൊ ഏകദേശം നാനൂറ്റി അറുപത്തി അഞ്ച് പ്ലസ് കൂടി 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 വരും. കാരണം എന്താ, ഓരോ തവണ നമ്മൾ പുതിയതായിട്ട് പാടി പോകുന്നു. അപ്പൊ ഇങ്ങനെയാണ് INDIAN CONSTITUTION ഒരു ബേസിക് സ്ട്രക്ചർ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ INDIAN CONSTITUTION അകത്ത് articles originally three ninety five, parts originally twenty two. അതുപോലെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞിട്ട് മലയാളത്തിൽ പറഞ്ഞാൽ പട്ടിക എന്ന് പറയും. ഒരു പുസ്തകത്തിന്റെ ബാക്ക് സൈഡിൽ ഉണ്ടാവുന്ന കാര്യത്തിനാണ് നമ്മൾ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. അപ്പൊ ഷെഡ്യൂൾ എന്ന് പറയുന്ന സാധനം ഒറിജിനലി എയ്റ്റ് ഷെഡ്യൂൾസ് ഉണ്ടായിരുന്നു. അതിപ്പോ എത്രണ്ണായിട്ട് മാറി? ഇപ്പൊ പന്ത്രണ്ട് ഷെഡ്യൂൾസ് ഉണ്ട്. അപ്പൊ ഇത്രയും ജനറൽ ആയിട്ട് മനസ്സിലാക്കി വെക്കണം, ഇത്രയും പോയിന്റ്സ് ഓർത്തു വെക്കാം. അപ്പൊ INDIAN CONSTITUTION എന്ന് പറഞ്ഞ പുസ്തകം, ഒരു പുസ്തകമായിട്ട് നമ്മൾ അതിനെ വിചാരിച്ചാൽ ആ പുസ്തകത്തിന് നാല് മെയിൻ ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ഏതാമ്പിലായിട്ട് നമ്മൾ അതിനെ കൺസിഡർ ചെയ്യും. അതാണ് അതിന്റെ ഫ്രണ്ട് പേജ്. അത് വായിച്ചിട്ടാണ് നമ്മൾ അടുത്ത അത് അതിങ്ങനെ പേജ് മറിക്കുമ്പോൾ പ്രിയാമ്പിൾ അല്ലെങ്കിൽ ഫ്രീ പ്രിഫേസ് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പേജിലേക്ക് വരുമ്പോൾ അവിടെ എന്തുണ്ട്? പാർട്സുകൾ ഇങ്ങനെ ഉണ്ട്. ഓരോ പാർട്സിന്റെ അകത്തും ആർട്ടിക്കിൾസ് എഴുതി വെച്ചിട്ടുണ്ട്. ആർട്ടിക്കിളിലെ ആ പുസ്തകത്തിന്റെ ഏറ്റവും അവസാന ഭാഗത്ത് ഷെഡ്യൂൾ എന്നും പറഞ്ഞൊരു സാധനമുണ്ട്. അങ്ങനെ നാല് കാര്യങ്ങളാണ് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയിൽ ഓർത്തു വെക്കാനുള്ള നാല് നാല് ഇമ്പോർട്ടന്റ് കാര്യം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി ഇതിനകത്തെ ഷെഡ്യൂളുകളിൽ എന്തൊക്കെ, സോറി ഇതിനകത്തെ പാർട്സുകളിൽ എന്തൊക്കെയാന്നുള്ളതാണ് നമ്മൾ ഇനി ശ്രദ്ധിക്കാനുള്ളത്. ഈ പാർട്ട് വണ്ണിന്റെ ഉള്ളില് യൂണിയൻ ഗവൺമെന്റിനെ കുറിച്ച്, union and its territory. Part രണ്ടിലാണ് സിറ്റിസൺഷിപ്പ് ഉണ്ടാവുക. ഇപ്പൊ പറയാം citizenship amendment act C A A വന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ടി വിയിലും പത്രത്തിലും ഒക്കെ പ്രശ്നങ്ങൾ കാണാം. So that is the second part, citizen. Third one is about the fundamental rights, മൗലിക അവകാശങ്ങൾ. And fourth one is about the D P S P, D P S P. Okay, ഈ ഫോർത്ത് വൺ കഴിഞ്ഞിട്ടും ഫൈവിന്റെ ഇടയിലായിട്ട് പുതിയ സാധനം നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്, that is four A. അതാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടി. ഓക്കെ, അപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒന്ന് തൊട്ട് നാല് എ വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞു വെക്കണം എന്നാണ് പറയാ. അപ്പൊ today we are focusing on that last one, that is four A. Four A ആണ് എനിക്ക് ഇന്ന് സംസാരിക്കാനുള്ളത്. സോ അതിലേക്ക് വരാം. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളാം. One two three four. Okay, so today we are discussing part part four A of the Indian Constitution. Okay, inside the part four A we are having only one Article that is fifty one A. ഒരേ ഒരു ആർട്ടിക്കിൾ മാത്രമേ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ അകത്ത് പാർട്ട് ഫോർ എയില് ഉള്ളൂ, അതാണ് fifty one A. Okay, fifty one A മാത്രം നമ്മളൊന്ന് ഓർത്തു വെച്ചു, ഫിഫ്റ്റി വൺ എ. അപ്പൊ ഇനി ഫിഫ്റ്റി വൺ എയില് ഒരു minute, yeah fifty one A. അപ്പൊ ഈ ഫിഫ്റ്റി വൺ എയിൽ എന്താണ് പറയാ? That is about the fundamental duties. Indian കോൺസ്റ്റിറ്റ്യൂഷന്റെ അകത്ത് പറയ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ കുറിച്ച് പറയുന്ന സ്ഥലമാണ് പാർട്ട് ഫോർ എ, അതിന്റെ അകത്തുള്ള ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എ. എന്താ അപ്പൊ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് പറഞ്ഞാൽ എന്തായിരിക്കും? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ അല്ലെ ഇന്ത്യക്കകത്തുള്ള പൗരന്മാർ, ഇന്ത്യക്കാര് എന്തൊക്കെ ഡ്യൂട്ടീസ് അവരവരുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ ഈ ഇവിടെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും ഇവിടെ ഫോർ എ എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പം നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, സ്വാഭാവികമായിട്ടും ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തിരുന്നപ്പോൾ അല്ലെ തുടങ്ങിയപ്പോൾ ഈ പാർട്ട് ഇല്ലായിരുന്നു. കാരണം ഇത് ഫോർ എ എന്ന് പറയാൻ പിന്നീട് ആഡ് ചെയ്തതാണ്. So later it was added, uh later add ചെയ്തതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആഡ് ചെയ്യുന്നതിനൊക്കെ പറയുന്ന ഒരു വാക്കുണ്ട്, അങ്ങനെയുള്ള പ്രോസസ്സിന് പറഞ്ഞ പേരാണ് അമെൻമെന്റ്. അമെൻമെന്റ്. അപ്പൊ അമെൻഡ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മീനിങ് ഇത്രയേ ഉള്ളൂ. കോൺസ്റ്റിറ്റ്യൂഷന്റെ അകത്ത് നമ്മൾ ചില പുതിയ കാര്യങ്ങൾ എഴുതി ചേർത്തു, അല്ലെങ്കിൽ പുതിയ ചിലത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇതിനെല്ലാം അമെൻമെന്റ് എന്നാ പറയാ. അപ്പൊ ഒന്നാം അങ്ങനെ പല പല അമെൻമെന്റുകൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ first amendment, second amendment, third amendment, അങ്ങനെ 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 കുറെ അമെൻമെന്റുകൾ വന്നിട്ടുണ്ട്. അതിൽ നാൽപ്പത്തി രണ്ടാമത്തെ amendment, Constitutional Amendment Act nineteen seventy six, നാൽപ്പത്തിരണ്ടാമത്തെ forty second Amendment Act nineteen seventy സിക്സിലാണ് നമ്മൾ ഈ പാർട്ട് ഫോർ എ എന്ന ഒരു ഓക്കെ. അപ്പൊ ഇതിങ്ങനെ എഴുതി ചേർക്കുന്നതിന് ഇതിനു വേണ്ടി ഇത് മുൻകൈ എടുത്ത ഒരാളുണ്ട്. അത് അയാളുടെ പേരും പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. That is Swaran Singh. Okay, Swaran Singh കമ്മിറ്റിയുടെ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷന്റെ ഭാഗമായി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ forty second Constitutional Amendment Act nineteen seventy six പ്രകാരം ഫണ്ടമെന്റൽ ഡ്യൂട്ടി നമ്മൾ ആഡ് ചെയ്തു. ഓക്കെ, ആൻഡ് ഈ concept fundamental duty concept U S S R, U S S R പഴയ റഷ്യ. ഓക്കെ, സോവിയറ്റ് റഷ്യയിൽ നിന്നാണ് നമ്മൾ ഈ കൺസെപ്റ്റ് ആദ്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയിലെ ഇന്ത്യക്കാരായ ജനങ്ങൾ ഇന്ത്യയിൽ താമസിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ രാജ്യത്തിന് വേണ്ടി ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങൾ, that is fundamental duty. എന്നാൽ ബി ആർ അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി ഉണ്ടാക്കുന്ന ആദ്യ കാലത്ത് ഇങ്ങനെ ഒരു ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്നുള്ള ചാപ്റ്റർ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് forty second constitution amendment act വഴിയാണ് നമ്മൾ ആഡ് ചെയ്തത്. ഇങ്ങനെ ആഡ് ചെയ്യുന്നതിന് നമ്മൾ പറയുന്ന പേരാണ് അമെന്റ്മെന്റ്സ്. അപ്പൊ എത്രാമത്തെ അമെന്റ്മെന്റ് ആക്ട് ആണെന്ന് ചോദിച്ചാൽ forty second amendment act nineteen seventy six. By the recommendation of Swaran Singh Committee we added a new part to the Indian Constitution, that is part four A. Inside the part four A, we are having a small article, only one article, that is fifty-one A. In that fifty-one A, we represents fundamental duties. ഇത്രയും പോയിന്റ്സ് ഓർത്തു വെക്കുക. ഓക്കെ, ഇത്രയും പോയിന്റ്സ് നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. And according to the Swaran Singh Committee, Swaran Singh Committee പറയുന്നതിന്റെ ഭാഗമായിട്ട് initially initially ten fundamental duties added. പത്തെണ്ണം ആഡ് പത്തെണ്ണം ആഡ് ചെയ്തു. എന്നാൽ now it is eleven fundamental duties. പതിനൊന്നെണ്ണം ഇപ്പൊ ഉണ്ട് നിലവിൽ. അപ്പൊ പതിനൊന്നാമത്തെ ഒരെണ്ണം പുതിയതായിട്ട് ആഡ് ചെയ്തില്ലേ? So eleventh one added by eleventh one added by വേറൊരു അമെന്റ്മെന്റ് ആക്ട് ആണ്. വേറൊരു അമെന്റ്മെന്റ് ആക്ട് വരാണ് ലെവൻത് വൺ നമ്മൾ ആഡ് ചെയ്തത്. Eleventh one added by eighty sixth Constitutional Amendment Act two thousand two. Okay, eighty sixth one നമ്മൾ ഒരെണ്ണം ആഡ് ചെയ്തു. Eighty sorry eighty sixth amendment act പ്രകാരം പതിനൊന്നെണ്ണം പതിനൊന്നാമത്തെ ഒരെണ്ണം നമ്മൾ ആഡ് ചെയ്ത് നിലവിൽ ഇന്ത്യയിൽ ഇപ്പോ ഒരു ഇന്ത്യക്കാരൻ എത്ര ഡ്യൂട്ടികൾ ഫോളോ ചെയ്യണം എന്ന് ചോദിച്ചാൽ right now there are eleven fundamental duties. Okay, പതിനൊന്നെണ്ണം ഉണ്ട്. ഇനി ഒരു കാര്യം കൂടെ ഇനി പഠിക്കാനുള്ളൂ നമുക്ക് ഇന്നത്തെ ഒരു സെഷൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട്, ഏതൊക്കെയാണ് പതിനൊന്നെണ്ണം. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സിൽ ഐശ്വര്യ ഇതുവരെയുള്ള പോയിന്റ്സ് ക്ലിയർ ആണോ? എന്തെങ്കിലും സംശയം ഉണ്ടോ ചോദിച്ച്?
Yes sir, clear ആണ്.
പക്കയല്ലേ? വളരെ നന്നായിട്ട് മനസ്സിലാവണം, ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത് കേട്ടോ.
ഓക്കെ സർ, മനസ്സിലാവുന്നു.
Yes, good. So ഇനി ആ പതിനൊന്ന് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്. അപ്പൊ നോക്കൂ, ഇന്ത്യയിലെ ആൾക്കാര്, ഇന്ത്യക്കാരായ ഞാനും നിങ്ങളുമൊക്കെ ഫോളോ ചെയ്യേണ്ട ആ പതിനൊന്ന് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്. അപ്പൊ ഇനിഷ്യലി പത്തെണ്ണേ ഉള്ളൂ, പിന്നീട് പതിനൊന്നെണ്ണേ. സോ ആ പതിനൊന്നെണ്ണം ഏതൊക്കെയാന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. ഓക്കെ, അപ്പൊ അത് ഒന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി വൺ എ അതാണല്ലോ ഫണ്ടമെന്റൽ ഡ്യൂട്ടി. അതിന്റെ അകത്ത് sub clause A, Sub clause B, C, D, E, F, G, H, I, J, K, ഇങ്ങനെയാണ് പതിനൊന്നെണ്ണം. ഓക്കെ, അപ്പൊ ഇതിൽ പതിനൊന്നാമത്തെ ലെവൻത് വൺ, പതിനൊന്നാമത്തേത് നമ്മൾ പറഞ്ഞു പിന്നീട് ആഡ് ചെയ്തതാണ്. ആ പിന്നീട് ആഡ് ചെയ്തത് it is the duty duty of the parents parents to send their children in age group six to fourteen years. ആറ് തൊട്ട് പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളെ in the age sixty fourteen years to school. സ്കൂളിൽ കുട്ടികളെ ആറ് തൊട്ട് പതിനാല് വയസ്സുള്ള കുട്ടികളെ സ്കൂളിൽ വിടുന്നത് ഡ്യൂട്ടിയാണ് ഓരോ പേരൻസിന്റെയും എന്നുള്ളതാണ് പതിനൊന്നാമത്തെ. അപ്പൊ ഈ അതിനു മുമ്പുള്ള പത്തെണ്ണം എന്താണ്? അത് മുമ്പ് മുമ്പുള്ള പത്തെണ്ണം കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഓൾറെഡി അംബേദ്കറിന്റെ സോറി നയൻറ്റീൻ സെവന്റി സിക്സിൽ നമ്മൾ ആഡ് ചെയ്തതാണ്. എന്നാൽ അതിനുശേഷമുള്ള ഈ ഒരു പതിനൊന്നാമത്തേത് eighty sixth constitutional amendment act പ്രകാരമാണ്. ബാക്കിയുള്ള പത്തെണ്ണോ? ബാക്കിയുള്ള പത്തെണ്ണം forty second constitutional amendment act പ്രകാരമാണ്, നയൻറ്റീൻ സെവന്റി സിക്സ് പ്രകാരമാണെന്ന് ഓർത്തു വേണം. ഇത് ടൂ തൗസൻഡ് ടു ആണെന്നും ഓർമ്മ വേണം. ഇനി ആദ്യത്തെ പറഞ്ഞതിലെ പതിനൊന്നെണ്ണത്തിലെ ഏത പത്തെണ്ണത്തിലെ ഏതൊക്കെയാന്ന് നോക്കാം. ഒന്ന്, ഒന്നാമത്തെ എന്താണ്? To abide by the constitution, abide by constitution of India, okay, and respect respect national anthem and A A. രണ്ടാമത്തെ എന്താണ്? Follow the ideals, follow the ideals of yes please.
Sir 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 അബൈഡിന്റെ meaning എന്താ?
Abide എന്ന് പറഞ്ഞാൽ ചേർന്ന് നിൽക്കുക
ഓ ഓ ഓക്കെ.
കേട്ടോ. നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയുടെ ഒപ്പം നിൽക്കണം, ചേർന്ന് നിൽക്കണം എന്നാണ് അബൈഡ് ബൈ the constitution ഉദ്ദേശിക്കുക. കൂടാതെ respect the national anthem and national flag എന്നുള്ള പോയിന്റ് അവിടെയുണ്ട്. അമ്പത്തൊന്ന് എ ബിയിൽ പറയുന്നത് എന്താണ്? ഇന്ത്യയിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി വളരെയധികം ഫ്രീഡം സ്ട്രഗിൾ ഉണ്ട്. ആ ഐഡിയ ഐഡിയൽസുമായിട്ടൊക്കെ ഒരുമിച്ച് അതിലെ അതിനെ ഫോളോ ചെയ്യുന്ന ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. മൂന്നാമത്തെ എന്താണ്? മൂന്നാമത്തെ the protect protect sovereignty, നമ്മുടെ പരമാധികാരത്തിനെ നമ്മൾ സംരക്ഷിക്കണം. ഓക്കെ, അതായത് ഇന്ത്യയിലെ പരമാധികാരം എന്ന് പറയുന്നത് അത് ഇന്ത്യൻ പട്ടാളക്കാർ മാത്രമല്ല സംരക്ഷിക്കണം, നമ്മൾ വേണം. സോവർണിറ്റി ആൻഡ് ഇന്റഗ്രിറ്റി, അഖണ്ഡത. Okay, integrity of India, that is also very much important. അടുത്ത ഡി എന്താണ്? ഡി ഫോർ ഡിഫെൻഡ്. ഡിഫെൻഡ് എന്ന് ഓർത്ത് വെച്ചാൽ മതി. Defend the country, അതിന്റെ മീനിങ് എന്താ? മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡിഫെൻഡ് the country. നമ്മള് നമ്മുടെ രാജ്യത്തിന് വേറൊരു രാജ്യം ആക്രമിക്കാൻ വരികയോ ശത്രുക്കൾ വരികയോ ചെയ്യണം, നമ്മൾ തന്നെ അവർക്കെതിരെ നിൽക്കണം. അതാണ് ഡിഫെൻഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഡിഫെൻഡ് the country. അപ്പൊ ഈ ഡി ഫോർ ഡിഫെൻഡ് ഓർത്ത് വെച്ചാൽ മതി. ഇ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? ബ്രദർഹുഡ് ആണ്. ഓക്കെ, ബ്രദർഹുഡ്, ഒരു സാഹോദര്യത്തിന്റെ മൈൻഡ് സെറ്റ് നമുക്ക് ഉണ്ടാവണം. എഫ് എന്ന് പറഞ്ഞാല് പ്രിസർവ് പ്രിസർവ് അവർ കൾച്ചർ. നമുക്ക് വളരെ വൈവിധ്യമായ കൾച്ചറുകളുണ്ട്, അതെല്ലാം പ്രിസർവ് ചെയ്യാനുള്ള മൈൻഡ് ഉണ്ടായിരിക്കണം. ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് protect protect environment, environment protect ചെയ്യണം. എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് have a scientific temper. Scientific temper എന്ന് പറഞ്ഞാൽ ഒരു ശാസ്ത്ര ബുദ്ധി അല്ലെങ്കിൽ ഒരു യുക്തി ബുദ്ധി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എല്ലാം അന്ധമായി അമിതമായി വിശ്വസിക്കാതെ എല്ലാത്തിനെയും ചോദ്യം ചെയ്ത് അതിന്റെ സയൻസിന്റെ ഒരു ബുദ്ധി നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ എപ്പോഴും ഉണ്ടാവണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. That is also very important one. I എന്താണ്? I safeguard safeguard public property. പൊതു സാധനങ്ങൾ, ഏഹ് സർക്കാരിന്റെ ഗവൺമെന്റ് സാധനങ്ങൾ സംരക്ഷിക്കണം. ജെ എന്ന് പറയുന്ന സാധനം strive strive for excellence. Strive for excellence എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മള് നമ്മൾ എപ്പോഴും നമ്മളെ ഉയർത്താൻ, അല്ലെങ്കിൽ നമ്മൾ തന്നെ നന്നായി പഠിക്കുക, നല്ല ജോലി ചെയ്യുക, രാജ്യത്തിന് മുതൽക്കൂട്ടാവുന്ന ഓരോ പൗരനായി നമ്മൾ തന്നെ നമ്മളെ മാറ്റിയെടുക്കുക, ആ എക്സലൻസിലേക്ക് നമ്മൾ കുതിച്ചു വരിക എന്നാണ് ഉദ്ദേശിക്കുന്നത്. That is about the J. J വരെയാണ് ആദ്യം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരെണ്ണം കൂടെ നമ്മൾ ആഡ് ചെയ്തതാണ് പതിനൊന്നാമത്തേത്. That is eighty sixth Constitution Amendment Act പ്രകാരം എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പതിനൊന്ന് ഫണ്ടമെന്റൽ ഡ്യൂട്ടി. ഓക്കെ, അപ്പൊ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയില് നമ്മളോട് എക്സാമിന് പല രീതിയിൽ അവർ ചോദിക്കും. കഴിഞ്ഞ എക്സാമിന് ചോദിച്ചതാണ് അമ്പത്തൊന്ന് എ എച്ച് ഏതാണ്? Scientific temper. അതുപോലെ ബ്രദർഹുഡ് പറയുന്ന ഏതാണ്? അപ്പൊ അമ്പത്തൊന്ന് എ ഇ ആണ്. എഡ്യൂക്കേഷനെ കുറിച്ച് പറയുന്ന ഏതാണ്? അമ്പത്തൊന്ന് എ കെ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് നമ്മൾ ഓർത്തു വെക്കണം. ഓക്കെ, ഞാൻ ഒന്നുകൂടെ റിവൈസ് ചെയ്യാൻ പോവാണ്, ശ്രദ്ധിച്ചു കേട്ടോണം. ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്ന് പറയുന്നത് ആദ്യം ഉണ്ടായിരുന്നില്ല, അപ്പൊ ഇത് പിന്നീട് ആഡ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇതില് പാർട്ട് ഫോർ എ എന്നാണ് പറയുക. അതിൻ്റെ അകത്ത് ഒരേ ഒരു ആർട്ടിക്കിളേ ഉള്ളൂ, അമ്പത്തൊന്ന് എ എ അമ്പത്തൊന്ന് എ. ആ അമ്പത്തൊന്ന് എക്കകത്ത് പതിനൊന്ന് ഫണ്ടമെന്റൽ ഡ്യൂട്ടി ഇപ്പൊ ഉണ്ട്. എന്നാൽ ആദ്യം അത് പത്തെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ആ പത്തെണ്ണം റെക്കമെൻഡ് ചെയ്ത സ്വരൺ സിംഗ് ആണ്. That is in nineteen seventy six by forty second Amendment Act. ആ പത്തെണ്ണം ഏതാ നമ്മൾ മോളിൽ താവോട്ട് ഇങ്ങനെ ഓർത്തു വെക്കണം. ഇനി പതിനൊന്നാമത് വന്ന ഏതാണ്? എഡ്യൂക്കേഷൻ. അത് ഏത് അമെന്റ്മെന്റ് ആക്ട് ആണ്? Eighty sixth Amendment Act two thousand ടൂവിലാണ് അങ്ങനെ ആഡ് ചെയ്യുന്നത്. അങ്ങനെ മൊത്തം ഇപ്പൊ പന്ത്രണ്ടെണ്ണം ഉണ്ട്. ഈ പന്ത്രണ്ടെണ്ണം ഉള്ളതിൽ ഈ പറഞ്ഞ പോലെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്ന് പറഞ്ഞ സാധനമേ നമ്മൾ വേണമെന്ന് തീരുമാനിക്കുന്നത് ഇതുപോലെ ഒരെണ്ണം യു എസ് എസ് ആറിൽ റഷ്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ അതിനെ ഇങ്ങോട്ടെടുത്തത്. അതുകൊണ്ട് ബോറോഡ് ഫ്രം എവിടുന്നാന്ന് ചോദിച്ചാൽ റഷ്യ നമ്മൾ പറയേണ്ടി വരും. ഇനി ഫൈനലായിട്ട് ഇതിന് സ്ക്രീൻഷോട്ട് എടുത്തോളാം.
ക്ലിയർ ചെയ്യാൻ പോവാണ്. One two three. ഫൈനലായിട്ടൊരു ചെറിയ പോയിന്റ്സ് കൂടെ ഉണ്ട്. ഈ fundamental duty, fundamental duty is not enforceable എന്ന് ഞാൻ പറയും. എൻഫോഴ്സബിൾ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം വേറൊന്നുമല്ല, നമുക്ക് ഒരാളെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അതാണ് ഈ എൻഫോഴ്സബിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടി നമ്മൾ ഇപ്പൊ ഇന്ത്യക്കാരായ ഞാൻ ആ ഡ്യൂട്ടി ചെയ്തില്ലെങ്കിൽ എനിക്ക് എനിക്ക് എന്നെ ശിക്ഷിക്കാനോ എനിക്കെതിരെ ഒരു ലീഗൽ പെനാലിറ്റി എടുക്കാനോ പറ്റത്തില്ല. Okay, legal punishment is not possible. Punishment is not possible if I am not doing my F D. ഇതാണ് പോയിന്റ്. അപ്പം ഇതൊരു വലിയ പ്രശ്നമായിരുന്നു. കാരണം എന്താ, respect the national flag, national anthem എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതാരും ചെയ്തില്ലെങ്കിൽ അയാൾക്കെതിരെ ശിക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ആരെങ്കിലും ഇത് റെസ്പെക്ട് ചെയ്യുമോ? ഇല്ല. ഒരു ഫിയർ അവിടെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ അതെന്ത് ചെയ്യണം എന്നൊരു കൺസെപ്റ്റ്, അതൊരൊറ്റ പോയിന്റോടെ നമുക്ക് ലാസ്റ്റ് ആയിട്ട് ഓർത്തു വെക്കാനുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് in nineteen ninety nine nineteen ninety nine we appointed a committee, that is Verma committee. ഈ വെർമ കമ്മിറ്റി എന്ത് സജസ്റ്റ് ചെയ്തു? വെർമ കമ്മിറ്റി പോയിന്റഡ് ഔട്ട്, എന്ത് പോയിന്റ് ചെയ്തു? Pointed out the legal provision. അതാണ് point. Pointed out the legal provisions for എന്തിനാ? Enforcement of certain F Ds. എല്ലാം ഇല്ല, സർട്ടനേ ഉള്ളൂ, ചിലതിന് മാത്രം. അപ്പൊ ചിലത് മാത്രം വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കെതിരെ ശിക്ഷാ നടപടി എടുക്കേണ്ട ആവശ്യം ഇന്ത്യയിലുണ്ട് എന്ന് മനസ്സിലാക്കി വെർമ കമ്മിറ്റിനെ ഇന്ത്യ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്തു. ഓക്കെ, ആ Verma committee nineteen ninety nine appoint ആയപ്പോ അവർ പറഞ്ഞു, നമുക്ക് ചില ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആൾക്കാർ ചെയ്തില്ലെങ്കിൽ അവരെ നമ്മൾ പിടിച്ച് ശിക്ഷിച്ചില്ലെങ്കിൽ അവരത് ഫോളോ ചെയ്യില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട്, ഓക്കെ, അതിന്റെ ഭാഗമായി നമ്മൾ ഓക്കെ നമ്മള് രണ്ട് മൂന്ന് ആക്ടുകൾ കൊണ്ടുവരികയാണ്. ഒന്ന് ഒന്ന് prevention of prevention of insult to national Honour Act nineteen seventy one. അപ്പൊ അത് സ്വാഭാവികമായിട്ടും എന്താ നാഷണൽ ഓണർ എന്ന് പറയുമ്പോ എന്താ, നമ്മള് ഈ പറഞ്ഞ പോലെ ഫ്ലാഗിനെയോ ഫ്ലാഗിനെയോ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യനെയോ ആന്തത്തിനെയോ ഒക്കെ അപമാനിച്ചാൽ ഈ ആക്ട് പ്രകാരം നമുക്കെതിരെ ലീഗൽ ആക്ഷൻ എടുക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ point Wild Life Protection Act nineteen seventy two. അപ്പം വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പറയുമ്പോൾ എന്താണ്? എൻവയറമെന്റിന്റെ പ്രൊട്ടക്ഷൻ, അങ്ങനെയുള്ള നമ്മൾ മുമ്പ് എഴുതിയ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയിലെ ആ എൻവയറമെന്റിനെ ആരെങ്കിലും നശിപ്പിച്ചാൽ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം അയാൾക്കെതിരെ കേസെടുക്കും. ഓക്കെ, അപ്പം എല്ലാ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും കൃത്യമായിട്ട് ഫോളോ ചെയ്യണമെന്ന് ചോദിച്ചാൽ വേണ്ട. എന്നാൽ ചില ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഫോളോ ചെയ്തില്ലെങ്കിൽ ശിക്ഷിക്കാൻ പറ്റുമോ? പറ്റും. അപ്പൊ നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുകയാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്ന് പറഞ്ഞാല് ഞാൻ ചെയ്തില്ലെങ്കിൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാം ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് എൻഫോഴ്സബിൾ അല്ല, അതുകൊണ്ട് ലീഗൽ ആക്ഷൻ എടുക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു പ്രോബ്ലം വന്നതുകൊണ്ടാണ് വർമ്മ കമ്മിറ്റിനെ അപ്പോയിന്റ് ചെയ്യേണ്ടി വന്നത്. വർമ്മ കമ്മിറ്റി പറഞ്ഞു എല്ലാ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനും ശിക്ഷ കൊടുത്തില്ലെങ്കിലും ചിലതിനെങ്കിലും ശിക്ഷ കൊടുത്തില്ലെങ്കിൽ നാട്ടുകാരത് ഫോളോ ചെയ്യില്ല, റെസ്പെക്ട് ചെയ്യില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ Prevention of Insult to the National Honour Act nineteen seventy one കൊണ്ടുവന്നു, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് കൊണ്ടുവന്നു സെവന്റി ടു. ഓക്കെ, ഇത്രയും പോയിന്റ്സ് ആണ്, ഇത്രയും ഏരിയയിൽ നിന്നേ ഉള്ളൂ ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്നുള്ള ഏരിയയിലെ ചോദ്യം ചോദിക്കാനുള്ളൂ. അപ്പൊ പാർട്ട് വണ്ണ് പാർട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ part one two three four four A and five അങ്ങനെ പോവാണ്. അപ്പൊ ഇതിലെ ഫോർ എ ഞാനിന്ന് കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, ഇനി വൺ ടു ത്രീ ഫോർ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കണം. അപ്പൊ ഞാൻ ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇപ്പൊ എന്നോട് ചോദിക്കാം. ഐശ്വര്യ, എന്തെങ്കിലും സംശയങ്ങളോ കൺഫ്യൂഷനോ ഉണ്ടോ?
ഇല്ല സാർ, ക്ലിയർ ആണ്.
പരമാവധി ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, അതുകൊണ്ട് അത് നന്നായിട്ട് ഒരു ദിവസം പഠിച്ചിട്ട് പോവാ. ഓരോ കുഞ്ഞു ഏരിയ ഓരോ ദിവസം തീർത്തു പോയാൽ മതി. അതിലൊരു സംശയമില്ലാതെ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ ടോപ്പിക്കുകളും നമുക്ക് എളുപ്പമായിട്ട് വരും കേട്ടോ. So that's all for today.